ഹായ് ഫ്രണ്ട്സ്, ആർ ഫോർ ഐയിലേക്ക് സ്വാഗതം. ഇരുപത്തി അയ്യായിരത്തി അഞ്ഞൂറ് എന്ന ലെവലിൽ ശക്തമായൊരു പ്രതിരോധം തീർത്തുകൊണ്ട് നിഫ്റ്റി നിൽക്കുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. അപ്പം നിഫ്റ്റിയിലെ ശക്തമായ ഒരു സ്റ്റെബിലിറ്റി ഫോം ചെയ്യുന്നതായിട്ട് നമുക്ക് കാണാം. അപ്പം ഇന്ന് ബ്രോഡ് മാർക്കറ്റിൽ ലാർജ് ക്യാപ്പിലും മിഡ് ക്യാപ്പിലും ഒരു തിരിച്ചുവരവ് ഉണ്ടായെങ്കിലും സ്മോൾ ക്യാപ്പിലും മൈക്രോ ക്യാപ്പിലും ആ രീതിയിലുള്ള ഒരു തിരിച്ചുവരവ് നമുക്ക് കാണാൻ കഴിയുകയില്ല. കാരണം എൻ എസ് സിയിലെ അഡ്വാൻസ് ഡിക്ലൈൻ സ്റ്റോക്കുകളുടെ ഒരു റേഷ്യോ എടുത്തു കഴിഞ്ഞാൽ ആയിരത്തി അഞ്ഞൂറ്റി ഒന്ന് സ്റ്റോക്കുകളാണ് അഡ്വാൻസ് ചെയ്തത്. എന്നാൽ അതിൽ കൂടുതൽ സ്റ്റോക്കുകളാണ് ഡിക്ലൈൻ ചെയ്തിട്ടുള്ളത്. അപ്പോൾ മാർക്കറ്റിൽ ഇൻഡെക്സ് ബേസ്ഡ് ആയിട്ടുള്ള ഒരു മൂവാണ് ഉണ്ടായിട്ടുള്ളത്, അല്ലാണ്ട് ബ്രോഡ് മാർക്കറ്റിൽ വലിയൊരു മൂവ് ഉണ്ടായിട്ടില്ല. അപ്പോൾ ഇത്തരത്തിലുള്ള ഒരു മൂവിന് പ്രധാനപ്പെട്ട ഒരു കാരണമായിട്ട് കാണുന്നത് ഗ്ലോബൽ സെന്റിമെന്റ്സ് ഇപ്പോൾ വളരെയധികം ഇമ്പ്രൂവ് ആകുന്നതിൻ്റെ ഒരു ലക്ഷണമാണ് കാണുന്നത്. കഴിഞ്ഞ ആഴ്ച യു എസ് ഷട്ട് ഡൗണും അതുപോലെ റേറ്റ് കട്ട് അനിശ്ചിതത്വങ്ങളും അതുപോലെ ചൈന യു എസ് സ്റ്റോക്കിൽ വന്നിട്ടുള്ള ഡിലേയും ഇതൊക്കെ ഉണ്ടാക്കിയിട്ടുള്ള ഒരു നെഗറ്റീവ് സെന്റിമെന്റ്സ് ഉണ്ടായിരുന്നു. അത് കുറച്ചുകൂടി ഇമ്പ്രൂവ് ആകുന്നതിൻ്റെ ഒരു ലക്ഷണമാണ് ഇപ്പോൾ കാണുന്നത്. അപ്പോൾ യു എസിൽ നിന്ന് വരുന്ന ഒരു റിപ്പോർട്ട് അനുസരിച്ച് യു എസ് കോൺഗ്രസ് അവരുടെ ആ ഒരു ഷട്ട് ഡൗൺ അവസാനിപ്പിക്കാനുള്ള ഒരു തീരുമാനത്തിലേക്ക് നീങ്ങുന്നു എന്നുള്ളതാണ്. അപ്പോൾ യു എസിന്റെ ചരിത്രത്തിലെ ഏറ്റവും ലോങ്ങസ്റ്റ് എക്കണോമിക് ഷട്ട് ഡൗൺ ആണ് അവിടെ നടന്നത്. അപ്പോൾ അത് ഗവൺമെന്റിന്റെ പല ഫങ്ഷൻസിനെയും വലിയ തോതിൽ ബാധിച്ചിരുന്നു. കൂടാതെ പല പ്രധാനപ്പെട്ട എക്കണോമിക് ഡാറ്റകളൊക്കെ വരാതിരുന്നു. ഇതിന്റെയൊക്കെ ഭാഗമായിട്ട് ഫെഡറൽ റിസർവ് അവരുടെ റേറ്റ് കട്ട് ഡിസിഷൻ ഡിലേ ചെയ്യേണ്ടി വരെ ചെയ്തിരുന്നു. അപ്പോൾ അത്തരത്തിലൊരു ഷട്ട് ഡൗൺ അവസാനിപ്പിക്കുകയാണെങ്കിൽ അത് തീർച്ചയായിട്ടും ഗ്ലോബൽ മാർക്കറ്റിൽ അതിൻ്റെ ഒരു ഡെവലപ്മെൻറ്റിന് അത് പോസിറ്റീവായിട്ട് ഇൻഫ്ലുവൻസ് ചെയ്യും. അത് മൊത്തത്തിലെ ഇൻവെസ്റ്റേഴ്സിൻ്റെ കോൺഫിഡൻസ് വേൾഡ് വൈഡ് ഉയർത്താനും സഹായിക്കും. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിൽ നമുക്ക് കാണാൻ കഴിയും ഗ്ലോബൽ ഫ്യൂച്ചേഴ്സ്, പ്രത്യേകിച്ച് യു എസ് മാർക്കറ്റിൻ്റെ പല മേജർ ഇൻഡെക്സുകളും പോസിറ്റീവിൽ ട്രേഡ് ചെയ്യുന്നതായിട്ടാണ് നമ്മൾ കാണുന്നത്. അപ്പോൾ അങ്ങനെ ഇംപ്രൂവ്ഡ് ആയിട്ടുള്ള യു എസ് എക്കണോമിയുടെ ആ ഒരു ഓപ്റ്റിമിസം കാരണമാണ് നമുക്ക് I T സെഗ്മെന്റിൽ നല്ലൊരു മൂവ് ഇന്ന് പ്രകടമായിട്ട് കാണാൻ പറ്റിയിരുന്നു. കാരണം ഇന്ന് നമ്മൾ സെക്ടർ വൈസ് നോക്കിക്കഴിഞ്ഞാൽ ഇന്ത്യൻ മാർക്കറ്റിൽ ഏറ്റവും അധികം മൂവ് ചെയ്ത് I T സ്റ്റോക്കുകളാണ്. പൊതുവെ മാർക്കറ്റിൽ ഒരു തിരിച്ചുവരവ് ഉണ്ടായെങ്കിലും മാർക്കറ്റ് മൂഡ് ഇൻഡെക്സ് ഇപ്പോഴും ഫിയർ സോണിൽ തന്നെ നിൽക്കുകയാണ്. അപ്പോൾ ഇൻവെസ്റ്റേഴ്സ് വളരെയധികം കോഷ്യസ് ആയിട്ടുള്ള ഒരു അപ്രോച്ചാണ് എടുക്കുന്നത് എന്ന് മനസ്സിലാക്കാം. ഇപ്പൊ ഇന്ത്യൻ റൂപ്പിയുടെ ഒരു ഡിവാലുവേഷൻ അതിപ്പോഴും തുടർന്നുകൊണ്ടേയിരിക്കുകയാണ്. എൺപത്തി എട്ട് പോയിന്റ് ഏഴ് എന്ന ലെവലിൽ അവിടെ തന്നെ നിൽക്കുകയാണ് ഇന്ത്യൻ റുപ്പിയുടെ ആ ഒരു വാല്യുവേഷൻ. അതുകൂടാതെ ഗോൾഡ് പ്രൈസിലും ഇന്ന് ഒരു തിരിച്ചുവരവുണ്ടായതായിട്ട് കാണാം. മൊത്തത്തിലുള്ള സ്റ്റോക്ക് മാർക്കറ്റിന്റെ ആ ഒരു ബുള്ളിഷ്നെസ്സിലേക്ക് വരാൻ ഇനിയും സമയമെടുത്തേക്കാം. കാരണം ഈ രീതിയിലുള്ള പല മെട്രിക്സുകളും ഇംപ്രൂവ് ആകേണ്ടതുണ്ട്. ഡെറിവേറ്റീവ് മാർക്കറ്റിലെ ഓപ്പൺ ഇൻട്രസ്റ്റിന്റെ ഒരു പൊസിഷൻസ് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഹയസ്റ്റ് ഓപ്പൺ ഇൻട്രസ്റ്റ് കാണുന്നത് ഇരുപത്തയ്യായിരത്തി എഴുന്നൂറിലാണ്. അപ്പോൾ ആ ഒരു ലെവൽ ഒരു പ്രധാനപ്പെട്ട ഒരു കടമ്പയായിട്ട് നിൽക്കുകയാണ്. അപ്പോൾ ഇരുപത്തഞ്ച് എഴുന്നൂറ് ഇരുപത്തഞ്ച് എണ്ണൂറ് ആ ഒരു ലെവല് ഒരു റെസിസ്റ്റൻസ് ലെവലായിട്ട് ഷോർട്ട് ടേമിൽ നിൽക്കാനുള്ള സാധ്യതയുണ്ട്. പുട്ട് സൈഡിൽ നോക്കുകയാണെങ്കിൽ ഇരുപത്തയ്യായിരത്തി അഞ്ഞൂറ് വളരെ ഹയസ്റ്റ് ആയിട്ടുള്ള ഓപ്പൺ ഇൻട്രസ്റ്റ് അവിടെയാണ് കാണുന്നത്. അപ്പോൾ അവിടെ ശക്തമായിട്ടുള്ള ഒരു ബേസ് ഫോം ചെയ്യുന്നതായിട്ട് നമുക്ക് കാണാം. ഇനി നമ്മൾ I P O മാർക്കറ്റിലേക്ക് വന്നാൽ ഇന്ന് വളരെ പ്രധാനപ്പെട്ട, അതായത് വലിയ ഹൈപ്പോട് കൂടി വന്ന ഒരു വമ്പൻ I P O ആയിരുന്നു lenskart ന്റെ I P O. കാരണം ഈ വർഷം വന്നിട്ടുള്ള ഇഷ്യൂ സൈസിൻ്റെ ആ ഒരു വലുപ്പത്തിൻ്റെ കാര്യത്തിൽ fifth largest I P O ആയിട്ട് വന്ന ലെൻസ്കാർട്ടിൻ്റെ I P O, എന്നാൽ ആ ഒരു പ്രതീക്ഷിച്ച ഒരു ലിസ്റ്റിംഗ് ഗെയിൻ നേടാൻ അതിനായിട്ടില്ല. ഇപ്പോൾ മാർക്കറ്റിൽ ലിസ്റ്റ് ചെയ്തത് മുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് എന്നുള്ള ഒരു പ്രൈസ് റേഞ്ചിലായിരുന്നു. അത് ഏകദേശം I P O പ്രൈസിനേക്കാൾ one point seven four percent താഴെയായിട്ടാണ് list ചെയ്തത്. I P O price നാനൂറ്റി രണ്ട് എന്ന ഒരു ലെവലായിരുന്നു. എന്നാൽ പിന്നീട് നമ്മൾ കണ്ടത് അവിടെ ചെറിയൊരു ബൈങ് നടന്നതായിട്ടാണ്. കാരണം പിന്നീട് ഈ സ്റ്റോക്ക് നാനൂറ്റി മൂന്ന് എന്ന പ്രൈസിൽ ഈവനിങ് ക്ലോസ് ചെയ്ത് കാണാം. അത് സ്ലൈറ്റ്ലി ഏകദേശം zero point two seven percentage അതിൻ്റെ I P O പ്രൈസിനേക്കാൾ കൂടുതലായിട്ട് കാണാൻ കഴിയും. ഏതായാലും ലെൻസ്കാർട്ടിൻ്റെ ഈ ഒരു I P O നമ്മൾ അതിൽ അലോട്ട്മെൻറ്റ് കിട്ടിയവർ തീർച്ചയായിട്ടും അത് ഹോൾഡ് ചെയ്യുന്നതായിരിക്കും നല്ലത്. നെക്സ്റ്റ് ക്വാർട്ടർ റിസൾട്ട് അത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. കാരണം ഈ Lenskart I P O success ആവാതിരിക്കാനുള്ള ഒരു കാരണം ഇതിൻ്റെ ഇതിന് മുമ്പത്തെ ഫൈനാൻഷ്യൽ റിസൾട്ടിൽ ലോസ് ഉണ്ടായിരുന്നു. അപ്പോൾ ആ ലോസ് റിക്കവർ ചെയ്ത ഉടൻ തന്നെയാണ് ഇപ്പോൾ ഇവർ I P ഒയുമായി വന്നത്. അപ്പോൾ ഈ ഒരു റിക്കവറി അത് പെർമനൻ്റ് ആയിട്ട് നിലനിൽക്കുമോ എന്ന് അറിയണമെങ്കിൽ അടുത്തൊരു ക്വാർട്ടർ റിസൾട്ട് കൂടി നമ്മൾ വാച്ച് ചെയ്യേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ ഈ സ്റ്റോക്ക് I P O കിട്ടിയവർക്ക് തീർച്ചയായിട്ടും short to medium term hold ചെയ്യാവുന്നതാണ്. ഇനി നമ്മൾ വേൾഡിലെ largest banking and financial service company ആയിട്ടുള്ള എച്ച് എസ് ബി സിയുടെ ഒരു റിപ്പോർട്ട് നോക്കിക്കഴിഞ്ഞാൽ അവിടെ ഇന്ത്യയെക്കുറിച്ച് വളരെ പോസിറ്റീവായ ചില റിപ്പോർട്ടുകളുള്ളതായിട്ട് കാണാം. ഇപ്പോൾ എച്ച് എസ് ബി സി എന്ന് പറയുന്നത് ഒറിജിനലായിട്ട് ഹോങ്കോങ് ബേസ്ഡ് ആയിട്ടുള്ള ഷാങ്ഹായ് ബാങ്കിങ് കോർപ്പറേഷനാണ്. ഇതിൻ്റെ ഹെഡ് ക്വാർട്ടേഴ്സ് പക്ഷേ യു കെയിൽ ലണ്ടനിലാണ്. അപ്പോൾ എച്ച് എസ് ബി സിയുടെ ഒരു കണ്ടെത്തൽ എന്താണെന്ന് വെച്ചാൽ ഇപ്പോൾ വേൾഡ് വൈഡ് ആയിട്ട് എ ഐ റിലേറ്റഡ് ആയിട്ടുള്ള സ്റ്റോക്കുകളിൽ വമ്പിച്ച ബൈങ് നടക്കുന്നത് കൊണ്ട് തന്നെ അതിൻ്റെ വാല്യുവേഷൻ ഒരു ബബിൾ ഫോം ചെയ്യുന്നതായിട്ട് പൊതുവെ റിപ്പോർട്ടുകൾ വരുന്നുണ്ട്. അപ്പോൾ അത്തരത്തിലൊരു ബബിൾ ഫോം ചെയ്ത് വലിയൊരു ക്രാഷ് ഇത്തരം സ്റ്റോക്കുകൾ ഉണ്ടാവുകയാണെങ്കിൽ അവിടെ നമുക്ക് ഹെഡ്ജ് ചെയ്യാൻ പറ്റുന്ന ഒരു മാർക്കറ്റായിട്ട്, ഒരു എമേർജിംഗ് മാർക്കറ്റ് എന്നുള്ള നിലക്ക് ഇന്ത്യൻ മാർക്കറ്റിലെ സ്റ്റോക്കുകൾ ബെസ്റ്റ് ആയിരിക്കുമെന്നാണ് അവരുടെ കണ്ടെത്തൽ. അപ്പോൾ അതിനൊരു കാരണമായിട്ട് പറയുന്നത് നിലവിലുള്ള എമേർജിംഗ് മാർക്കറ്റിൽ ഏറ്റവും അണ്ടർ വെയിറ്റ് ആയിട്ട് നിൽക്കുന്നത് ഇന്ത്യൻ മാർക്കറ്റാണ്. അപ്പോൾ അവർ അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഇന്ത്യൻ സ്റ്റോക്ക് മാർക്കറ്റിന് ഓവർ വെയിറ്റ് എന്നുള്ള പൊസിഷൻ കൊടുത്തിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിൽ അവർ സെൻസെക്സിലൊരു ടാർഗറ്റ് നിശ്ചയിച്ചതായിട്ട് കാണാം. രണ്ടായിരത്തി ഇരുപത്തി ആറ് സെൻസെക്സ് തൊണ്ണൂറ്റി നാലായിരം ക്രോസ് ചെയ്യുമെന്നാണ് അവരുടെ പ്രവചനം. അതുപോലെ നിലവിലെ ഇന്ത്യൻ സ്റ്റോക്കുകളുടെ വാല്യുവേഷൻ അത് കഴിഞ്ഞ വർഷത്തേക്കാൾ കുറച്ചുകൂടി നോർമലൈസ് ചെയ്യപ്പെട്ടിട്ടുണ്ട് എന്നും അവർ കണ്ടെത്തിയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇന്ത്യൻ മാർക്കറ്റ് ചൈനീസ് മാർക്കറ്റിനേക്കാൾ കുറച്ചുകൂടി ബെറ്റർ വാല്യൂ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട് എന്നാണ് അവർ പറയുന്നത്. അപ്പോൾ ഇതിൻ്റെ കൂടെ യു എസ് താരിഫ് റിഡക്ഷൻ വരികയാണെങ്കിൽ ഇന്ത്യൻ മാർക്കറ്റിൽ നല്ലൊരു ബുള്ളിഷ് മൂവ് ഉണ്ടാവുമെന്നാണ് അവർ പ്രവചിക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും അത് ഇന്ത്യൻ മാർക്കറ്റിൽ വളരെ പോസിറ്റീവായിട്ടുള്ളൊരു കാര്യമാണ്. അതുകൊണ്ട് തന്നെ ഫോറിൻ ഫണ്ട് ഫ്ലോ മാർക്കറ്റിലേക്ക് വരുമെന്നാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. ഇനി നമ്മുടെ ഒരു മൾട്ടി ബാഗർ റിട്ടേൺ നൽകിയ Kalyan Jewellers സ്റ്റോക്ക്, അതിൻ്റെ കഴിഞ്ഞ ഒരു വർഷത്തെ റിട്ടേൺ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ നെഗറ്റീവ് റിട്ടേൺ ആണ്. അപ്പോൾ ഈ സ്റ്റോക്ക് നല്ല റിസൾട്ടുകൾ പ്രൊഡ്യൂസ് ചെയ്യുന്നുണ്ടെങ്കിലും അതിനാനുപാതികമായിട്ട് സ്റ്റോക്ക് മുന്നോട്ട് പോകുന്നില്ല എന്ന് നമുക്ക് കാണാൻ കഴിയും. ഇപ്പോൾ ഒടുവിൽ വന്നിട്ടുള്ള ക്യൂ ടു റിസൾട്ട് നമ്മൾ പരിശോധിച്ചാൽ രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബറിൽ ആറായിരത്തി അറുപത്തഞ്ച് കോടി ഉണ്ടായിരുന്ന അവരുടെ സെയിൽസ് രണ്ടായിരത്തി ഇരുപത്തഞ്ച് സെപ്റ്റംബറിൽ ഏഴായിരത്തി ഇരുന്നൂറ്റി അറുപത്തെട്ടായിട്ട് ഉയർന്നതായിട്ട് കാണാം. ഇരുപത്തി ഒമ്പത് പോയിൻറ്റ് അഞ്ച് ശതമാനത്തിൻ്റെ ഒരു വളർച്ച ഈ സെയിൽസിലുണ്ടായിട്ടുണ്ട്. അതേപോലെ നെറ്റ് പ്രോഫിറ്റ് നോക്കുകയാണെങ്കിൽ ഇയർ ഓൺ ഇയറിൽ നൂറ്റി മുപ്പത് കോടിയിൽ നിന്നും ഇരുന്നൂറ്റി അറുപത്തൊന്ന് കോടിയായിട്ട് ഉയർന്നിട്ടുണ്ട്. അത് വലിയൊരു വളർച്ചയാണ്. തൊണ്ണൂറ്റൊമ്പത് പോയിൻറ്റ് അഞ്ച് ശതമാനത്തിന് വളർച്ച ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഇയർ ഓൺ ഇയർ റിസൾട്ട് വളരെ ഇൻട്രസ്റ്റിംഗ് ആണ്. എന്നാൽ ക്വാർട്ടർ ഓൺ ക്വാർട്ടർ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ കഴിഞ്ഞ ക്വാർട്ടറിൽ ഇരുന്നൂറ്റി അറുപത്തിനാല് കോടിയുടെ ഒരു പ്രോഫിറ്റ് ക്രിയേറ്റ് ചെയ്ത കല്യാൺ ജ്വല്ലേഴ്സ് ഇപ്പോൾ അത് ഇരുന്നൂറ്റി അറുപത്തൊന്നിലേക്ക് ഒരു ഫ്ലാറ്റ് ആയിട്ടുള്ള അല്ലെങ്കിൽ ഫ്ലാറ്റ് നെഗറ്റീവ് ആയിട്ടുള്ള ഒരു പ്രോഫിറ്റ് ഡീഗ്രോത്ത് ആണ് കാണുന്നത്. അപ്പോൾ ഇൻവെസ്റ്റേഴ്സ് ഈ ഒരു കാര്യം വളരെ കൺസേൺ ആയിട്ട് എടുക്കുന്നുണ്ട് എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതുകൊണ്ടാണ് ഇന്നും നമുക്ക് കാണാൻ കഴിയും സ്റ്റോക്ക് താഴോട്ടേക്കാണ് വന്നിട്ടുള്ളത്. കഴിഞ്ഞ ഒരാഴ്ച കൊണ്ട് ഏകദേശം two to three percentage down ആയിട്ടാണ് ഈ സ്റ്റോക്ക് നിൽക്കുന്നത്. അപ്പോൾ ഇവിടെ നമ്മൾ കാണാൻ കഴിയും ഓപ്പറേറ്റിംഗ് പ്രോഫിറ്റ് മാർജിന് സെവൻ പെർസെൻറ്റേജിൽ നിന്നും സിക്സ് പെർസെൻറ്റേജ് ആയിട്ട് കുറഞ്ഞിട്ടുണ്ട്. ക്വാർട്ടർ ഓൺ ക്വാർട്ടറിലുള്ള ഈ ഒരു കുറവിനുള്ള ഒരു കാരണമായിട്ട് കാണുന്നത് ഇവരുടെ ഫ്രാഞ്ചൈസി ഓപ്പറേഷൻ മോഡൽ, അതായത് ഫ്രാഞ്ചൈസി ഓൺഡ് കമ്പനി ഓപ്പറേറ്റഡ് ഫോക്കോ എന്ന് പറയുന്ന ഈ ഒരു മോഡലിൽ അസറ്റ് ലൈറ്റ് ആയിട്ടുള്ള ഈ ഒരു മോഡൽ ബിസിനസ്സിൻ്റെ ഒരു പ്രത്യേകത അവിടെ പ്രോഫിറ്റ് വലിയ തോതിൽ ഉണ്ടാവുകയില്ല. ധാരാളമായിട്ട് സ്റ്റോറുകൾ തുറക്കുമെങ്കിലും ഫൈനലായിട്ട് ക്രിയേറ്റ് ചെയ്യപ്പെടുന്ന പ്രോഫിറ്റ് കമ്പാരിറ്റീവ്ലി കുറവായിരിക്കും. അപ്പോൾ ഇത്തരത്തിൽ ധാരാളമായിട്ട് സ്റ്റോറുകൾ തുറക്കാനുള്ള അഗ്രസീവായിട്ടുള്ള ഒരു എക്സ്പാൻഷൻ പ്ലാൻ ഇവർ ഫോളോ ചെയ്യുന്നത് കൊണ്ട് തന്നെ ഇവരുടെ കടവും വർദ്ധിക്കുന്നുണ്ട് എന്നാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. ഇപ്പോൾ ഡെറ്റ് ഇക്വിറ്റി റേഷ്യോ വൺ എന്നുള്ള ആ ഒരു ലെവലിൽ തന്നെ നിൽക്കുകയാണ്. ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബറിലുണ്ടായിരുന്ന കടം നാലായിരത്തി തൊള്ളായിരത്തി അൻപത്തൊമ്പതാണെങ്കിൽ ഇപ്പോൾ അത് കാണുന്നത് അയ്യായിരത്തി മുന്നൂറ്റി മുപ്പത്തഞ്ചാണ്. അതുകൂടാതെ ഇത്തരത്തിലുള്ള കടമെടുക്കലിൻ്റെ ഭാഗമായിട്ടായിരിക്കാം ഇതിൻ്റെ പ്ലഡ്ജ്ഡ് പെർസെൻറ്റേജ് ഇപ്പോൾ ഇരുപത്തിനാല് പോയിൻറ്റ് ഒമ്പത് ശതമാനമാണ്. അപ്പോൾ നിലവിലുള്ള സർപ്ലസ് ക്യാഷ് ഉപയോഗിച്ചുകൊണ്ടല്ല ഇവർ എക്സ്പാൻഷൻ നടത്തുന്നത് എന്ന് ഇതിൽ നിന്ന് വ്യക്തമാണ്. കൂടാതെ പ്രൊമോട്ടേഴ്സിൻ്റെ ഹോൾഡിംഗ് നേരിയ തോതിൽ കുറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ കഴിഞ്ഞ ക്വാർട്ടറായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ സീറോ പോയിൻറ്റ് സീറോ ഫോർ പെർസെൻറ്റേജിൻ്റെ ഒരു കുറവ് വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് തീർച്ചയായിട്ടും ഇൻവെസ്റ്റേഴ്സ് ഒരു കൺസേൺ ആയിട്ട് എടുക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഒരു കോഷ്യസ് ആയിട്ട് ഈ സ്റ്റോക്കിനെ അപ്രോച്ച് ചെയ്യുന്നുണ്ട് എന്ന് വേണം മനസ്സിലാക്കാൻ. അതുകൂടാതെ ഫോറിൻ ഇൻവെസ്റ്റേഴ്സിൻ്റെ ഹോൾഡിംഗ് കുറഞ്ഞതായിട്ട് കാണാം. പതിനാറ് പോയിൻറ്റ് എട്ട് മൂന്ന് പെർസെൻറ്റേജിൽ നിന്ന് പതിനാല് പോയിൻറ്റ് ഒന്ന് രണ്ടായിട്ട് കുറഞ്ഞിട്ടുണ്ട്. അവിടെ ടു പോയിൻറ്റ് സെവൻ വൺ പെർസെൻറ്റേജിൻ്റെ ഒരു കുറവ് എഫ് ഐ ഐസിൻ്റെ ഹോൾഡിങ്ങിലുണ്ടായിട്ടുണ്ട്. എന്നാൽ അവിടെ ഡി ഐ എസിൻ്റെ ഹോൾഡിംഗ് വർദ്ധിച്ചിട്ടുണ്ട്. എന്നാൽ അത് എഫ് ഐ എസിൻ്റെ കുറവിനെ ബാലൻസ് ചെയ്യുന്ന രീതിയിൽ വർദ്ധിച്ചിട്ടില്ല. നമുക്ക് കാണാൻ കഴിയും thirteen point three four percentage ഉണ്ടായിരുന്ന D I I holding fourteen point five six ആയിട്ട് ഉയർന്നിട്ടുണ്ട്. അതായത് one point two two percentage ഉയർന്നിരുന്നു. പക്ഷേ ബാക്കി വരുന്ന one point five one percentage വാങ്ങിയിട്ടുള്ളത് പബ്ലിക്കാണ്. അപ്പോൾ ഇതാണ് ഈ സ്റ്റോക്കിലൊരു റിസ്ക് ഫാക്ടറായിട്ട് ഇപ്പോൾ നിൽക്കുന്നത്. അപ്പോൾ നിലവിൽ ഈ കമ്പനിയുടെ ഗവേണൻസിലോ അല്ലെങ്കിൽ അതിൻ്റെ മാനേജ്മെൻറ്റിലോ അല്ല എന്തെങ്കിലും ഇഷ്യൂസ് നമുക്ക് കാണാൻ കഴിയില്ലെങ്കിലും ഈ അഗ്രസീവായിട്ടുള്ള ഈ വികസനം കാരണം ഇവർ ധാരാളമായിട്ട് ക്യാപിറ്റലിനെ ലോങ് ടേമിൽ ഇത് എഫക്റ്റ് ചെയ്യുമോ എന്നൊരു ഭയം ഇൻവെസ്റ്റേഴ്സിൻ്റെ ഇടയിലുണ്ട്. അതുകൊണ്ടാണ് നല്ല റിസൾട്ട് വന്നിട്ട് പോലും ഇൻവെസ്റ്റേഴ്സ് ഇതിൽ കൂടുതൽ ബൈങ്, അഗ്രസീവ് ബൈങ് ഈ സ്റ്റോക്കുകളിൽ നമുക്ക് കാണാൻ കഴിയാത്തത്. അപ്പോൾ കല്യാൺ ജ്വല്ലേഴ്സിൽ ഒരു ലോങ് ടേം ഇൻവെസ്റ്റ്മെൻറ്റ് നമ്മൾ കൂടുതലായിട്ട് പരിഗണിക്കണമെങ്കിൽ ഒന്നുകിൽ ഇവരുടെ പ്രൊമോട്ടേഴ്സ് ഷെയർ ബൈബാക്ക് നടത്തണം, അതല്ലെങ്കിൽ അവരുടെ ഡെറ്റ് ഇക്വിറ്റി റേഷ്യോ അതൊരു സീറോ പോയിൻറ്റ് ഫൈവ് എന്നുള്ള ലെവലിലേക്കെങ്കിലും കുറച്ചുകൊണ്ട് വരണം. അപ്പോൾ എന്നാൽ മാത്രമേ ഈ സ്റ്റോക്കിലൊരു മുന്നേറ്റം നമുക്ക് പ്രതീക്ഷിക്കാൻ കഴിയുള്ളൂ.
അപ്പോൾ കമ്പനിയുടെ സ്റ്റോർ റൂം എക്സ്പാൻഷൻ കാരണം ഒരിക്കലും ഈ സ്റ്റോക്കിൻ്റെ പ്രൈസ് കൂടുകയില്ല. കാരണം അവിടെ പ്രോഫിറ്റിൽ ആ ഒരു ഇമ്പ്രൂവ് നമുക്ക് കാണാൻ കഴിയില്ല. കാരണം ഈ ഒരു അസറ്റ് ലൈറ്റ് മോഡൽ ആയതുകൊണ്ട് തന്നെ പ്രോഫിറ്റ് മാർജിൻ കുറയുന്നുണ്ട് എന്നുകൂടി നമ്മൾ മനസ്സിലാക്കുക. അപ്പോൾ ഇതൊക്കെയാണ് kalyan jewellers സ്റ്റോക്കുമായി ബന്ധപ്പെട്ട് സംസാരിക്കാനുള്ളത്. അപ്പോൾ ഇവിടെ പറഞ്ഞിട്ടുള്ള സ്റ്റോക്കുകളും അല്ലെങ്കിൽ അതിനെക്കുറിച്ച് പറഞ്ഞിട്ടുള്ള അഭിപ്രായങ്ങളും ഒരു ഇൻഫർമേഷൻ ഷെയറിങ് മാത്രമാണ്, അല്ലെങ്കിൽ ഒരു എഡ്യൂക്കേഷണൽ പർപ്പസിന് വേണ്ടി മാത്രം ഷെയർ ചെയ്യുകയാണ്, അല്ലെങ്കിൽ അതൊരിക്കലും ബൈങ്ങോ സെല്ലിങ്ങോ റെക്കമെൻഡേഷൻ അല്ല. ഇതുകൂടി മനസ്സിലാക്കിക്കൊണ്ട് ഈ വിഷയങ്ങളുമായി ബന്ധപ്പെട്ടിട്ടുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളും കമൻറ്റുകൾ അറിയിക്കുക. Thank for watching. See you next time with another video.